നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഒരു ക്രിസ്മസ് രാവിലെ യെരുശലേം പട്ടണത്തിൽ നടക്കുന്ന ചില കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ദേ ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ചകൾ കേട്ടാ. നമ്മുടെ ഉണ്ണിയേശുവിനെ ഇതേ കണ്ട കയ്യിലിട്ട് ഇങ്ങനെ താരാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മറിയ. തൊട്ടപ്പുറത്ത് ഔസേപ്പിതാവ് നിൽക്കുന്നുണ്ട്. ഒരു പശുക്കൂട് ഉണ്ട് അവിടെ, ഇതേ പുൽത്തൊഴുത്ത്. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പശു ഇതാ അവിടെ ഇങ്ങനെ എത്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ കണ്ട അതേ ഇവിടെ നിന്ന് ഒരാൾ നിന്ന് കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നുണ്ട് കേട്ടാ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അതേ നോക്കിയാൽ നേരെ ഒരാൾ നിന്നിട്ട് മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് കണ്ട മരം ദേ അവിടെ അറുത്തോണ്ടിരിക്കുന്നു രണ്ട് പേര് കൂടി. തൊട്ടപ്പുറത്ത് കുറേ മരങ്ങൾ ഇത് അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് മനോഹരമായിട്ടുള്ള കണ്ട വെട്ടിക്കളഞ്ഞിട്ടുള്ള മരങ്ങളുടെ കൊമ്പുകൾ, അതിൽ നിന്ന് പൊടിച്ചു വന്നിട്ടുള്ള സംഭവങ്ങൾ. ദേ അവിടെ നിന്നൊരു ദേ ചേച്ചി ഇതേ കണ്ട കൃത്യമായിട്ട് മീൻ വെട്ടി നുറുക്കുന്നു. അതേപോലെ കുറച്ച് മീനുകൾ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരാൾ ഇത് പന്നീനെ ദേ തീയിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല മഞ്ഞുള്ള സമയം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും തണുത്തായിരിക്കുന്നത്. കണ്ട വിറക് ഇതാ അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു. അവിടെ ദേ ഇങ്ങനെ ഒരു ജാറിൽ കത്തിക്കൊണ്ടിരിക്കുന്നു. ദേ കണ്ട ഇവിടെ ഒരു കുതിരവണ്ടി ഓടി വരുന്നുണ്ട്. അതേപോലെ മുകളിൽ ചാക്കെട്ടുകളൊക്കെ ആയിട്ട് ദേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ ദേ അവിടെ ഒരു കവാടം കാണാം. അങ്ങനെ ദേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ അവിടെ ഒരാൾ നിന്നിട്ട് ദേ റൊട്ടി ദേ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചേച്ചി റൊട്ടി പരത്തുന്നുണ്ട്. അത് തന്നെയല്ല, എനിക്ക് തോന്നുന്നത് അതൊരു കടയാന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കണ്ട കുറേ പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, വിൽക്കാനായിരിക്കും എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഇപ്പുറത്ത് അവിടെ ഒരു വലിയൊരു ജഗ്ഗ് കാണാം, വീഞ്ഞായിരിക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെ അങ്ങോട്ട് പോയാൽ നോക്കിയേ ദേ ഒരു ചേട്ടൻ അവിടെ നിന്നിട്ട് കണ്ട ദേ തീയിലും ദേ റൊട്ടി ചുട്ടോണ്ടിരിക്കുകയാണ്. ചുട്ട റൊട്ടികൾ ദേ ഇവിടെ പാത്രത്തിൽ ദേ ആക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ദേ വീണ്ടും വന്ന കണ്ട ഒരു ചേച്ചി അവിടെ നിന്നിട്ട് ദേ ചെടികളൊക്കെ നനച്ചോണ്ടിരിക്കുന്നത്. തൊട്ട് താഴ്ത്ത് വലിയ കവാടാണ് കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ താഴ്വരകളും പർവ്വതങ്ങളൊക്കെയാന്ന് തോന്നുന്നുണ്ട്. ദാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഒട്ടക ദേ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളവിടെ ദേ ഇങ്ങനെ വിറകും കെട്ട് ദേ കണ്ട കഴുതയുടെ പുറത്ത് ചോന്നിങ്ങനെ വരുന്നു. അങ്ങനെ വീണ്ടും ദാ അതിലേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി വന്ന് ദാ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കണ്ട ഒരാട്ടിൻകുട്ടി നിന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഈ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കിയ ആ കലാകാരൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. പേരെന്ന് പറഞ്ഞേ?
ചെറീഷ്.
ഷെറീസ്.
ചെറീഷ്.
ഓ, പേര് പറയാൻ തന്നെ വല്ലാത്തൊരു കഷ്ടപ്പാടായാലോ. അത് കഴിഞ്ഞിട്ടില്ലേ മോനെ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ട ഇതിനെന്താ പറയാ? ആടാ റെനി ആ റെനി ഡീർ എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
റെന്നി റെന്നി ഡിയർ. റെന്നി ഡിയർ.
രണ്ടെണ്ണുണ്ട്. അവർ രണ്ടുപേരും കുറെ നേരമായി ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ വലിയൊരു പാപ്പാനിയും കൊണ്ടിട്ടാണ് നടക്കുന്നത്. തൊട്ട് മുകളിൽ ഇതേ മോനും കയറ്റി വെച്ചിട്ടുണ്ട് അല്ലേ. എത്ര ദിവസം എടുത്തു ചിരീഷ ഇത് ചെയ്യാനായിട്ട്?
ഇതൊരു മൂന്നാല് മാസം പോയി.
മൂന്നാല് മാസത്തെ കഷ്ടപ്പാട്
അതായത് രാത്രി മാത്രം പണിക്ക് പോയി രാത്രി മാത്രം പണിക്കും സമയത്താണ്.
ആ സമയത്ത്. ഓ, സമ്മതിച്ചു കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഇത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കണത്?
തെർമോക്കോളും കൂടുതൽ വെച്ചാണ്.
തെർമോക്കോളും.
തെർമോക്കോളും വൈറ്റ് സിമെൻറ്റ് കയറി വെച്ചാണ് എന്നിട്ട്.
അതെ അല്ലേ, ശരിക്കും ആ മഞ്ഞിൽ നിൽക്കുന്ന ഒരു അതേ പ്രതീതി തന്നെയാണ്. അതായത് ഇത് ശരിക്കും അന്നത്തെ കാലത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കുമോ?
ആ നമ്മുടെ ഒരു ഭാവനയിൽ അങ്ങനെ ഒരു ഇതിൽ ചെയ്തു മാത്രം.
അതെ അല്ലേ, ഇത് ആണെന്നോ അല്ലാന്നോ നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഒന്നും പറയാൻ പറ്റുന്നില്ല.
അപ്പൊ അന്നത്തെ കാലത്തെ പണിയായുധങ്ങളുണ്ട്. അത് തന്നെയല്ല, ഈ ഒരു സൃഷ്ടിയുടെ പ്രത്യേകത കണ്ട ശരിക്കും ഇതേ ഒരു ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സീറ്റ് പോലും അവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പണി കുറെ എടുത്തിട്ടുണ്ട്, മൂന്നാല് മാസം എടുത്തു അല്ലേ.
എടുത്തിട്ട്
അപ്പൊ ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം എന്താ?
ആശയത്തിൽ ഇങ്ങനെ ഓരോ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കും.
വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഓരോന്നും ഉണ്ടാക്കാറുണ്ട് അല്ലേ? എന്തായാലും വളരെ എന്താ പറയുക, ഈ ഒരു സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഇത് പോ പോട്ടാന്ന് പറയും, ചാലക്കുടി പോട്ട.
ചാലക്കുടി പോട്ടയിലാണ് അല്ലേ?
പോട്ടയിലാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ക്രിസ്മസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാലക്കുടി ഭാഗത്തുള്ള ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വന്ന് കാണാവുന്നതാണ് അല്ലേ? കാരണം നമ്മളിതിന് മുമ്പ് ഒരു എന്താ പറയുക ഒരു ക്രിസ്മസ് ആ പട്ടണമൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതിങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ പേജിൽ കൂടെ വന്നുകൊണ്ടിരുന്നു. മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. എന്തായാലും ഒരു വട്ടമെങ്കിലും ഇത് എന്താ പറയുക നേരിട്ട് കാണാൻ പറ്റി. ശരിക്കും നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ആ യെരുശലേം പട്ടണത്തിന് അങ്ങനെ തന്നെ വരച്ച് ഒരു സ്ക്രീനിലാക്കി കാണുന്ന അതേ പ്രതീതിയാണ്. ശരിക്കും നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യണേ. ഈ ഒരു കാഴ്ച അങ്ങനെ കാണുമ്പോൾ നമ്മൾ ശരിക്കും ആ ഈ പറഞ്ഞ പോലെ ഉണ്ണിയേശുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, അവിടെ കാളകളെ കാണുന്നുണ്ട്, വെള്ളം കോരുന്നത് കാണുന്നുണ്ട്, രണ്ട് മനുഷ്യന്മാർ ഇവിടെ അറക്കുന്നത് കാണുന്നുണ്ട്, ഇവിടെ പന്നീനെ ഫ്രൈ കാണി ഫ്രൈ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്, ഒട്ടകം ദേ ഇങ്ങനെ വരുന്നുണ്ട്, ഈ കാളവണ്ടിയിൽ വരുന്നുണ്ട്, അവിടെ വെള്ളം നനയ്ക്കുന്നുണ്ട്. എല്ലാ കാഴ്ചകളും ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുന്നൊരു പ്രതീതിയാണ്. അപ്പോൾ എന്താ ഈ ഒരു കാഴ്ച ഇങ്ങനെയെങ്കിലും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പോട്ട പെരിയച്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പകലത്തേക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത് രാത്രിയാന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് വന്ന് എല്ലാവരും വന്നത് നമ്മുടെ ആനാനി ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ കമ്പനിയിലെ കമ്പനിയുടെ പേരെന്ന് പറഞ്ഞേ?
ഫോർ he arts. ഞങ്ങളുടെ ഒപ്പമാണ് വർക്ക് ചെയ്യണേ.
ആ അപ്പോൾ ഈ അതെ, അപ്പോൾ ഇത് ഇതേപോലെയുള്ള ഒരു കലാകാരനെ നിങ്ങൾക്ക് കിട്ടിയത് ഭാഗ്യല്ലേ?
അതെ അതെ, സത്യമായിട്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ഇവർക്ക് ചെയ്തു, അപ്പോൾ ഇവർ പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യട്ടെ.
ഓ,
അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളാണല്ലോ
ആള് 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 വന്നേ പിന്നെ ഞങ്ങളുടെ കമ്പനിക്ക് ഉയർച്ച ഉണ്ടായിട്ടുള്ളൂ. ഫുൾ ടൈം ആള് സെറ്റാണ്.
ഉയർച്ചിട്ടുള്ളൂ. എന്തായാലും നന്നായിട്ടുണ്ട്, ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ദൈവവിശ്വാസമുള്ള കൂടുതലുള്ള ആൾക്കാരൊക്കെ എപ്പോഴും നന്നാവും. എന്തായാലും വലിയൊരു സന്തോഷം ഉണ്ടാ. വേറെ എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ചേട്ടാ എന്നോടൊന്നും പറയണ്ടെന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ തന്നെയാണ് ഇത് പറഞ്ഞ് ഏകദേശം മനസ്സിലാക്കിയത്. അപ്പോൾ നിർത്തിയാലോ എന്നാ?
നിർത്താം.
അപ്പോൾ ഈ ഒരു കാഴ്ച ഞാൻ കണ്ടു, നിങ്ങളും കണ്ടു. ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.